പാങ്ങോട് പഞ്ചായത്തിൽ പണി തീരാത്ത അംഗൻവാടി കെട്ടിടം ഉദ്ഘാടനം ചെയ്യാനെത്തിയ പഞ്ചായത്ത് പ്രസിഡന്റിനെയും മെമ്പറെയും CPM BJP പ്രവർത്തകരും നാട്ടുകാരും ചേർന്ന് തടഞ്ഞു. ഉദ്ഘാടനം നടന്നില്ല.
പാങ്ങോട് പഞ്ചായത്തിൽ പണിതീരാത്ത അംഗൻവാടി കെട്ടിടം ഉദ്ഘാടനം നടത്താൻ ചെന്ന പഞ്ചായത്ത് പ്രസിഡന്റിനെയും വാർഡ് മെമ്പറെയും CPM BJP പ്രവർത്തകരും നാട്ടുകാരും ചേർന്ന് തടഞ്ഞു. ഉദ്ഘാടനം നടന്നില്ല. പാങ്ങോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എം ഷാഫി ഉദ്ഘാടനം ചെയ്യുന്ന അംബേദ്കർ കോളനി അംഗനവാടി കെട്ടിടം 15 ലക്ഷം രൂപ ചെലവിട്ടാണ് കെട്ടിടം പൂർത്തീകരിച്ചത്. എന്നാൽ തറയിൽ ടൈലിടുകയോ ജനൽ വാതിലുകൾ സ്ഥാപിക്കുകയോ കറണ്ട്, പെയിന്റിന്റെ പണികൾ എന്നിവ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. അംഗനവാടിക്ക് മുന്നിൽ ഫ്ലക്സ് ബോർഡ് വച്ചത് മാത്രം മിച്ചം. തുടർന്ന് ഇന്ന് 11 മണിക്ക് ഉദ്ഘാടനത്തിന് പഞ്ചായത്ത് പ്രസിഡന്റ് എത്തിയതോടെ CPM പ്രവർത്തകരും നാട്ടുകാരും പ്രതിഷേധവുമായി എത്തി. തുടർന്ന് പ്രസിഡന്റ് ഉദ്ഘാടനം ചെയ്യാതെ തിരികെ പോയി.
അതായത് പഞ്ചായത്ത് പണിഞ്ഞ കെട്ടിടമാണ്. പക്ഷേ വർഷങ്ങളായി ഇത് കെട്ടിടം ചെയ്യാതെ ഇട്ടിരുന്നിട്ട് ഇപ്പോൾ ഈ അടുത്ത കാലത്ത് പണി നടത്തി. പണി നടത്തിയിട്ടെന്ന് പറഞ്ഞാൽ അതിന്റെ അടങ്കൽ തുകയാണെന്ന് പറഞ്ഞാൽ നമുക്കറിഞ്ഞുകൂടാ, വ്യക്തമായി അറിഞ്ഞുകൂടാ. പക്ഷേ എങ്കിലും അത് ചെയ്യാതെ ഇട്ടിരുന്നിട്ട് ഇത് ഒരു പൂർത്തിയാക്കാത്ത ഈ കെട്ടിടം ഉദ്ഘാടനം ചെയ്യാനായിട്ട് ഇന്ന് രാവിലെ തയ്യാറായി ഇവിടെ വന്നു. ആൾ ജനങ്ങളായ എല്ലാം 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 കൂടി തടഞ്ഞു.
ഇത് പ്രധാന വിഷയമെന്ന് പറഞ്ഞാൽ ഇത് പണി തീരാതെ ഇത് വളരെ കാലമായി ഇത് പണി തുടങ്ങിയിട്ട് തന്നെ. പക്ഷേ പണി തീരാതെ ഇപ്പോഴും വന്ന് അവർ വന്ന് ഉദ്ഘാടനത്തിന് തയ്യാറായി. അതാണ് ഇവിടുത്തെ പ്രശ്നം. കാരണം ഇപ്പോൾ യാതൊരു പണിയും ചെയ്തിട്ടില്ല. ഇവിടെ നോക്കുമ്പോൾ തന്നെ അറിയാം, കഥ വിട്ടിട്ടില്ല, മറ്റുള്ള പണികളൊന്നും ചെയ്തിട്ടില്ല, വയറിങ് ചെയ്തിട്ടില്ല. ഇവർ ഇലക്ഷന്റെ ഇതും കണ്ടുകൊണ്ട് ആണ് ഇത്രയും വെപ്രാളപ്പെട്ട് ഇത് ഉദ്ഘാടനത്തിന് ശ്രമിക്കുകയും അത് നാട്ടുകാരെന്നുള്ള നിലയിലും സംഘടനയുടെ പേരിലും ഒക്കെയാണ് അത് ചെയ്ത് പൂർത്തീകരിച്ചിട്ട് ചെയ്താൽ മതിയെന്ന് പറഞ്ഞത്.
പട്ടികജാതിക്കാർ ഏറ്റവും കൂടുതലുള്ള വാർഡാണിത്. വാടക കെട്ടിടത്തിലാണ് ഇപ്പോൾ അംഗനവാടി പ്രവർത്തിക്കുന്നത്. പാങ്ങോട് പോലീസ് സ്ഥലത്തെത്തി പ്രതിഷേധക്കാരെ മാറ്റി.
പാങ്ങോട് ഗ്രാമപഞ്ചായത്തിന്റെ NREGSന്റെ ഫണ്ട് ഉപയോഗിച്ച് 8 ലക്ഷം രൂപയും പഞ്ചായത്തിന്റെ പ്ലാൻ ഫണ്ട് 5 ലക്ഷം രൂപയും സാമൂഹ്യക്ഷേമ വകുപ്പിന്റെ 2 ലക്ഷം രൂപയും ആകെ 15 ലക്ഷം രൂപ വെച്ച് അംബേദ്കർ നഗറിലുണ്ടായിരുന്ന ഏറ്റവും പഴകിയ അംഗൻവാടി പുനരുദ്ധരിക്കുക എന്നുള്ള മെമ്പറുടെ നിരന്തരമായ ആവശ്യം പരിഗണിച്ചുകൊണ്ട്, മാത്രമല്ല SC കാർ പൂർണ്ണമായി 100% SC car അധിവസിക്കുന്ന ആ അംബേദ്കർ നഗറിലുള്ള കുട്ടികൾക്ക് പിന്നെ മെച്ചപ്പെട്ട അംഗൻവാടി വിദ്യാഭ്യാസവും അതുപോലെ തന്നെ അവിടെയുള്ള അമ്മമാർക്കും കൗമാരക്കാർക്കും അംഗൻവാടിയുടെ സേവനം ലഭിക്കുന്നതിനു വേണ്ടി പുതുതായി നിർമ്മാണം ആരംഭിച്ച അംഗൻവാടിയിൽ 5 ലക്ഷം രൂപയുടെ പണി ആ കേന്ദ്രാവിഷ്കൃത ഫണ്ടായതുകൊണ്ട് ആദ്യം ടെൻഡർ ചെയ്തു, അത് പൂർത്തീകരിച്ചു. അത് വാർത്തതിന് ശേഷം ബാക്കിയുള്ള പണികൾക്ക് വേണ്ടി വീണ്ടും 7 ലക്ഷം രൂപ വെച്ചു. ആ പണികൾ ഏകദേശം അവസാന ഘട്ടത്തിലാണ്. അപ്പോൾ ഇന്ന് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും എന്നുള്ളത് കൊണ്ട് ഒരാഴ്ച കൂടി കോൺട്രാക്ടർക്ക് അതിൻ്റെ തറയിടുന്നതിനും ബാക്കി ജോലികൾക്കും ആവശ്യമുണ്ട്. എങ്കിലും നമുക്ക് അതിൻ്റെ ഉദ്ഘാടനം നടത്താം എന്ന് തീരുമാനിച്ചപ്പോഴാണ് CPM-ഉം BJPയും കൂടി ഒരുമിച്ച് ചേർന്നുകൊണ്ട് അതിനെതിരെ ഗുണ്ടായിസവുമായി രംഗത്ത് വന്നു.
കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.